രാഷ്ട്രപതി രാവിലെ എത്തിയ പ്രമാടം ഇൻഡോർ സ്റ്റേഡിയത്തിലാണ് നമ്മൾ നിൽക്കുന്ന ഈ താൽക്കാലിക ഹെലിപ്പാഡാണ് ഇപ്പോൾ വിവാദത്തിലായി നിൽക്കുന്നത്. എൻ്റെ ഒപ്പമുള്ള K U Jenish Kumar M L A സുരക്ഷാ പാളിച്ച ഉണ്ടായിട്ടില്ലെന്നും അതല്ല രാഷ്ട്രപതി സഞ്ചരിച്ച ഹെലികോപ്റ്ററിൻ്റെ വീല് ഈ കോൺക്രീറ്റ് താഴ്ന്നു പോയെന്ന സ്ഥലം എം പി ആന്റോ ആന്റണിയും പറയുന്നു. ആ സമയത്ത് ഇവിടെ ഉള്ള എം എൽ എ ആണ്, എം എൽ എ ഇവിടെ സ്ഥലത്തുണ്ടായിരുന്നു. എം എൽ എ എന്താണ് ശരിക്കും സംഭവിച്ചത്?
വസ്തുതാവിരുദ്ധമായ ഒരു വാർത്തയായിരുന്നു. മലയാളിക്കാകെ അപമാനമുണ്ടാകുന്ന നിലയിലാണ് ആ വാർത്ത പോയത്. ഇത്തരം രാഷ്ട്രപതിയെ പോലെയുള്ള പ്രധാനപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളെങ്കിലും കൊടുക്കുമ്പോൾ മാധ്യമങ്ങൾ എന്താണ് വസ്തുതയെന്ന് ആരോടെങ്കിലും അന്വേഷിച്ചിട്ട് വേണമായിരുന്നു കൊടുക്കാൻ. ഇത് മലയാളിക്കാകെ അപമാനമായി. നമ്മളിത് കണ്ടില്ലേ, ഈ എച്ചിലായിരുന്നു പൈലറ്റ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. ഈ എച്ചിലായിരുന്നു. ഇതിൽ നിന്ന് ഒരു അഞ്ചടി മാറിയാണ് ഒരു അഞ്ചടി മാറിയാണ് ലാൻഡ് ചെയ്തത്. അപ്പോൾ സുരക്ഷാ ജീവനക്കാരെല്ലാം ചുറ്റുമുണ്ടല്ലോ. രാഷ്ട്രപതി എല്ലാം പോയതിന് ശേഷം അവർക്ക് പൈലറ്റ് ആവശ്യപ്പെടുന്നു, ഒരല്പം തള്ളി എച്ചിലേക്ക് നിർത്തണം. അപ്പോൾ തന്നെ അവർ തള്ളി എച്ചിലേക്ക് നിർത്തി. അത് ഈ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യാന്നുള്ളത് എല്ലാ ഹെലികോപ്റ്റർ ലാൻഡിങ്ങിലും ഉള്ളതാണ്, എല്ലാ ലാൻഡിങ്ങിലും ഉള്ള സംഭവമാണ് അങ്ങനെ സ്പേസ് അഡ്ജസ്റ്റ് ചെയ്യുക എന്നുള്ളത്. അല്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്താ ഈ കണ്ടില്ലേ, ഇതാണ് ഹെലിപ്പാഡ്. ഈ ഹെലി ഈ എച്ചിൽ ലാൻഡ് ചെയ്തില്ലെങ്കിൽ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആ അപ്പുറത്തേക്കുള്ള ആ ഈ പറയുന്ന ഹെലികോപ്റ്ററിൻ്റെ ബാക്ക് ഭാഗത്തെ ഫാൻ കറങ്ങി അവിടെ ചള്ളയും ചെളിയും എല്ലാം ഉയരും. ആ ഒരു ധാരണയിൽ ചെയ്തൊരു കാര്യമാണ് അത്. ഇവിടെ കോൺക്രീറ്റ് താന്നുപോയി എന്ന നിലയിലാണ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഈ പറയുന്ന എല്ലാം ഈ പറയുന്ന എയർഫോഴ്സ് എയർഫോഴ്സ് വന്ന് ഇതെല്ലാം പരിശോധിക്കപ്പെട്ടിട്ട് അവരുടെ എല്ലാം എൻ ഒ സിയോട് കൂടിയാണ് ഈ കാര്യങ്ങളെല്ലാം പ്രസിഡന്റ് ഹെലികോപ്റ്റർ ലാൻഡ് ചെയ്യുന്നതും പുറപ്പെടുന്നതുമെല്ലാം അവരെല്ലാം പരിശോധിച്ചുകൊണ്ട് അങ്ങേയറ്റം വസ്തുതാവിരുദ്ധമായ ഒരു വളരെ മോശപ്പെട്ട ഒരു വാർത്ത ഇന്ന് ദേശീയ തലത്തിൽ പ്രചരിക്കുകയാണ്. അതാണ് പ്രാധാന്യം. രാഷ്ട്രപതി ഭവനും രാഷ്ട്രപതി ഭവനുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ വിവരങ്ങളും ഇതുവരെ പോയതിന് ശേഷം ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടുന്ന് ബന്ധപ്പെട്ട് വളരെ ഹാപ്പിയാണ്, ഒരു പ്രശ്നവുമില്ല.
മാത്രമല്ല, ഈ സുരക്ഷാ പാളിച്ചയുള്ളിടത്ത് ആണെങ്കിൽ വീണ്ടും ടേക്ക് ഓഫിന് രാഷ്ട്രപതി എത്തുകയോ?
അല്ല, അതെ, എന്നിട്ടും ഇപ്പോൾ അങ്ങനെ തെറ്റിദ്ധരിപ്പിക്കുക, മലയാളിയാകെ തെറ്റിദ്ധരിപ്പിക്കുക, ഒരു സംഘം ചേർന്നുകൊണ്ടുള്ള മാധ്യമ പ്രവർത്തനം. അവർക്ക് എന്തെങ്കിലും തെറ്റുപറ്റിയാണ് തിരുത്തണ്ടേ? അവർ തെറ്റുപറ്റിയാണ് ഇനി ദൂരെ നിന്നാണെങ്കിൽ അത് തിരുത്തണ്ടേ? അവർ തിരുത്താൻ തയ്യാറെന്നില്ല. മലയാളിയാകെ അപമാനിക്കുന്ന തരത്തിലേക്ക് ഇവർ മാറുന്നു. ഈ മാധ്യമ പ്രവർത്തനം തിരുത്തപ്പെടേണ്ടതാണ്. ഇത് മലയാളി ഇത് ഇതാണോ എന്നോട് ചോദിച്ചു, എയർഫോഴ്സ് മേധാവി എന്നോട് ചോദിച്ചു, കേരള മീഡിയ ഇതാണോ എന്ന് ചോദിച്ചു, എന്നോട് ചോദിച്ചു, ഇതാണോ കേരള മീഡിയ എന്ന് അവരെന്നോട് ചോദിച്ചു. അപ്പോൾ വളരെ മോശപ്പെട്ട നിലയിലേക്കുള്ള മാധ്യമ പ്രവർത്തനമായിരുന്നു. രാഷ്ട്രപതിയുടെ പോലെയുള്ള സംഭവങ്ങളെങ്കിലും കൊടുക്കുമ്പോൾ ഏതെങ്കിലും കേന്ദ്രത്തിൽ നിന്നൊരു ആധികാരികത അത് വെച്ചുകൊണ്ട് വേണമായിരുന്നു വാർത്ത ചെയ്യേണ്ടത്.
ഈ അതായത് എയർഫോഴ്സ് മേധാവി ചോദിച്ചെന്ന് പറയുമ്പോൾ അവിടുത്തെ ഭാഗത്തുനിന്നും യാതൊരു പരാതിയുമില്ല,
ഒരു പരാതിയില്ല. അവിടെ എന്തെങ്കിലും സംഭവം നടന്നിട്ട് വേണ്ട പരാ. അവർ വളരെ സന്തോഷമാണ്. കാരണം വെച്ചാൽ എൻ എസ് സി ആണല്ലോ പ്രസിഡൻറ്റിൻ്റെ സുരക്ഷാ കാര്യങ്ങൾ നോക്കുന്നത്. അവർ ഇന്നലെ വരെ നിലയ്ക്കലായിരുന്നു ലാൻഡിങ് നിശ്ചയിച്ചിരുന്നത്. വൈകിട്ട് രാഷ്ട്രപതിക്ക് എന്തായാലും ശബരിമലയിൽ എത്തണം. നിലയ്ക്കൽ ലാൻഡിങ് നടക്കുന്നില്ല. ആ ഘട്ടത്തിൽ അടിയന്തരമായി നിർദ്ദേശിച്ചു. ഇവിടെ യുദ്ധകാലാടിസ്ഥാനത്തിൽ എല്ലാ സജ്ജീകരണവും ഉണ്ടാക്കി, എല്ലാ സജ്ജീകരണവും യുദ്ധകാലാടിസ്ഥാനത്തിലുണ്ടാക്കി. അവർ വളരെ ഹാപ്പിയാണ്.
കോൺക്രീറ്റ് ഉണങ്ങിയില്ലെന്നൊക്കെയുള്ള ആരോപണം.
അത് അവർക്കിതിനെക്കുറിച്ചൊരു ഒരു നിലയിൽ ഉള്ള ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് പറയുകയാണ്. ഒരു നിലയിലുള്ള ഗ്രാഹ്യമില്ലാത്തത് കൊണ്ട് ആ കോൺക്രീറ്റ് ചെയ്തതിന് ശേഷം എത്ര മണിക്കൂർ എടുക്കും അത് സെറ്റാവാൻ? അത് സാധാരണ കോൺക്രീറ്റ് അല്ല, അത് സെറ്റാവാൻ എത്ര സമയമെടുക്കും? ആ സമയം എത്ര എടുക്കുന്നത് വരെയുള്ള പരിശോധനയും അതിൻ്റെ വിവരങ്ങളും എല്ലാം ഉണ്ട്. സെറ്റായതിനു ശേഷം നേരം പുലർന്നപ്പോൾ ഇവിടെ എയർഫോഴ്സുകാർ വന്ന് പരിശോധിച്ചു. പരിശോധിച്ചിട്ടാണ് ഇവിടെ ഇറക്കിയത്. ഇവിടെ കുഴിയാണെങ്കിൽ ഇവിടെ കുഴി കാണണ്ടേ?
രണ്ടാമതൊരു കാര്യം, നമ്മളിപ്പോൾ ഇപ്പം നമ്മൾ നിൽക്കുന്ന ഈ ഈ താൽക്കാലിക ഹെലിപ്പാഡെന്ന് പറയുന്നത് രാഷ്ട്രപതി ടേക്ക് ഓഫ് ചെയ്ത ശേഷം ഉടൻ തന്നെയാണ്. ഇവിടെ പിന്നീടൊരു നിർമ്മാണ പ്രവർത്തനം ഇവിടെ ഇപ്പോൾ നമ്മൾ നിൽക്കുമ്പോഴും യാതൊരു പ്രശ്നവുമില്ല. കാണാമല്ലേ?
അതെ, ഇതെല്ലാം അവരുടെ ഇതെല്ലാം അവരുടെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു.
ആ ദൃശ്യങ്ങൾ കാണാവുന്നതാണോ?
എൻ എസ് സിയുടെ നിയന്ത്രണത്തിൽ തന്നെയായിരുന്നു ഈ ഇത് ഇതുവരെ. പി ഡബ്ല്യു ഡി ഇന്നലെ വെളുപ്പിനെ തന്നെ ഹാൻഡ് ഓവർ ചെയ്തതാണ്. പിന്നെ
അത് ഇടയ്ക്ക് വന്ന് പിന്നെ പണിയൊന്നും നടക്കത്തില്ല.
അതെന്നാ അതെ പണി ചെയ്ത് ഇടയ്ക്ക് വന്ന് പണി ചെയ്താൽ കാണണ്ടേ?
അതെ, ചില ആളുകൾ ചോദിക്കുന്ന ഇടയ്ക്ക് ഈ മാധ്യമങ്ങളൊക്കെ പോയ ശേഷം വന്ന് ചില പാച്ച് വർക്ക് ചെയ്തു.
അല്ല, അങ്ങനെ പാച്ച് വർക്ക് ചെയ്താൽ കാണണ്ടേ ഒന്നേ. പിന്നെ രണ്ട്, ഇതങ്ങനെ രഹസ്യമായിട്ട് വെക്കാം. ഇതാരാ? രാഷ്ട്രപതിയാ. ഇത് രാഷ്ട്രപതി വരുന്ന സ്ഥലമാണ്. രാഷ്ട്രപതി വന്ന് പോയത് സംഭവമാണ്. ഇതങ്ങനെ രഹസ്യമായിട്ട് ചെയ്യാവുന്ന കാര്യമാണോ? ഇതങ്ങനെ രഹസ്യമായിട്ട് ചെയ്യാൻ കഴിയുമോ? അതൊക്കെ ഏത് മാധ്യമ ബുദ്ധിയിൽ നിന്ന് ഉത്ഭവിക്കുന്നതാണെന്ന് വളരെ നന്നായിട്ട് നമുക്കറിയാം. പക്ഷേ ഇതെല്ലാം കേരളത്തിലെ പൊതുസമൂഹം തിരിച്ചറിയും, ഒരു സംശയം വേണ്ട.
വളരെ നന്ദി പ്രതികരിച്ചതിന്. ഇതാ നമുക്ക് ഈ ഇതിലേക്ക് എത്തുമ്പോൾ, നമ്മൾ നിൽക്കുന്ന ഈ ഹെലിപ്പാഡിലേക്ക് എത്തുമ്പോൾ ഇവിടെ യാതൊരു പ്രശ്നവും നമുക്ക് ഇപ്പോൾ കാണാൻ സാധ്യമല്ല. അതായത് നമ്മൾ ഈ വിവാദമായിരിക്കുന്ന ഹെലിപ്പാഡിൽ തന്നെയാണ് ഉള്ളത്. അതായത് രാഷ്ട്രപതിയുടെ സന്ദർശനത്തിന് ശേഷം ഉടൻ തന്നെയാണ് നമ്മൾ ഇവിടേക്ക് പ്രവേശിച്ചത്. ഇവിടെ യാതൊരു പ്രശ്നവും ഇല്ല എന്ന് എം എൽ എ പറയുന്നത് അത് സാക്ഷ്യപ്പെടുത്തുന്ന തരത്തിൽ തന്നെയാണ് ഇവിടുത്തെ സ്ഥിതിഗതികൾ. ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, Kairali News, പത്തനംതിട്ട.